കുറച്ച് പീസ് ഇങ്ങനെ മുറിച്ചെടുത്ത് ആ ഗ്രേവിയും കൂടി എടുത്ത് ഇങ്ങനെ കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ. ഏ ഗായ്സ്, നമ്മളിപ്പോൾ സിംഗപ്പൂർ തന്നെയാണ്, വേറെങ്ങും പോയിട്ടില്ല. സിംഗപ്പൂരുള്ള ചേട്ടൻ്റെ കടയിലോട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ സിംഗപ്പൂരുള്ള ആളുകൾക്ക് ഇത് വളരെ പ്രയോജനപ്പെടും, സിംഗപ്പൂരുള്ള മലയാളി ആളുകൾക്ക് വളരെ പ്രയോജനപ്പെടും. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കും നമ്മുടെ കേരള ഫുഡ് ഇഷ്ടപ്പെടുന്നത് മലയാളികൾ മാത്രമാണെന്ന്. അങ്ങനെയല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേർക്ക് നമ്മുടെ മലയാളി ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ടേസ്റ്റിനാണ് അതിൻ്റെ കാര്യം. ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ചേട്ടൻ്റെ കടയിലാണ്. ഈ ചേട്ടൻ്റെ കടയിൽ വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ, നാട്ടിൽ പോയ ഫീലാണ്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ കാണാൻ പറ്റുന്ന ചായക്കടികളൊക്കെ ഇവിടെ കാണാൻ പറ്റും. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം പഴംപൊരിയാണ് കേട്ടോ. പിന്നെ നമ്മൾ മലയാളികൾക്ക് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ ബീഫും പൊറോട്ടയും. എൻ്റെ പൊന്നോ, ഇവിടുത്തെ ബീഫും പൊറോട്ടയും ഉണ്ടല്ല, കറക്റ്റ് കേരളത്തിൽ കിട്ടുന്ന അതേ ടെക്സ്ചർ തന്നെ ഉണ്ട്. ടെക്സ്ചർ മാത്രമല്ല കേട്ടോ, ടേസ്റ്റിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു വ്യത്യാസവുമില്ല, അതേ ടേസ്റ്റ് തന്നെയാണ്. ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം, അതായത് കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ കഴിച്ച വീഡിയോ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതാണ്. ഇപ്രാവശ്യം പോയപ്പോഴും അതേ മെനു തന്നെ കേട്ടോ ഞാൻ ഓർഡർ ചെയ്യണം. എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പൊറോട്ട ഇല്ലാണ്ട് വേറെ ഒന്നും ഓർഡർ ചെയ്യാൻ തോന്നില്ല ഗൈസ്. അത്രയും നമ്മൾ പൊറോട്ട മിസ് ചെയ്യും. ആസ് എ മലയാളി ഞാൻ പറയാലോ, എന്നെ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈ ചെയ്യണത് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടണത് ഈ ഒരു കടയിൽ നിന്ന് മാത്രമാണ്. ഞാൻ കുറേ മലയാളി കടകളിൽ പോയിട്ടുണ്ടെങ്കിലും ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന, അതായത് വുഡ്ലാൻഡിലുള്ള ഈ ചേട്ടൻ്റെ കടയിൽ കിട്ടുന്ന ടേസ്റ്റ് വേറെ എങ്ങും കിട്ടൂല. അപ്പോൾ സിംഗപ്പൂരുള്ള മലയാളികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ എന്തായാലും ഇവിടെ വന്ന് മസ്റ്റായിട്ടും കഴിക്കണം. ഇതൊരു പ്രൊമോഷണൽ കുന്തമല്ല, നമ്മൾ മലയാളികൾക്ക് ഫുഡിനോടുള്ള വികാരമാണ്. ഇന്നത്തെ താരം വേറെ ഒന്നുമല്ല കേട്ടോ. അതെ, ഞാൻ ഈ വാഴയില പൊളിച്ചെടുക്കുന്ന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതെ, ഇതാണ് മീൻ പൊള്ളിച്ചത്. ഇത് പിലോപ്പി മീനാണ് കേട്ടോ. നമ്മൾ കൊച്ചിക്കാർ പിലോപ്പി എന്നാ പറയുന്നത്. ഞാനിത് കരിമീൻ പൊള്ളിച്ചതായിരിക്കും എന്നാ വിചാരിച്ച്. നമ്മുടെ നാട്ടിലിനെ പിലോപ്പി എന്നാ പറയണത്. നിങ്ങളുടെ നാട്ടിലൊക്കെ പിലോപ്പിന് എന്താ പറയണതെന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. പിന്നെ പിലോപ്പിങ്ങി പിലോപ്പി കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ മീൻ കഴിക്കുന്നത്. ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ ചേട്ടൻ്റെ കടയിൽ നിന്ന് മീൻ കഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പോയ അതേ ഫീലിംഗ് ആണ് ഗൈസ്. ശരിക്കും വേറെ നാട്ടിലൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ഫീലിങ്സ് ഒക്കെ മനസ്സിലാകുള്ളൂ. ഇന്നത്തെ നമ്മുടെ താരം വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ മീൻ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പൊറോട്ടയും ബീഫും ഇങ്ങനെ പൊറോട്ട പിച്ചെടുത്ത് നമ്മുടെ ഒരു മൂവിയിൽ ടൊവിനോ പറയുന്നില്ലേ, അതേ ഒരു ഫീലിംഗ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. കുറച്ച് ഗ്രേവിയും കൂടി മുക്കിയെടുത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീല്. അവസാനം ഞാനൊരു ചിൽഡ് ബിയറും കൂടി കുടിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടാ. പിന്നെ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടാ.